അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാറിയണയും കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ? കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണു നീർമണി കണ്ടുവോ? ഖാദിറായൊരു നായകൻ ഖദ്റാൽ മനങ്ങളുണർന്നുവോ? ഹു അല്ലാഹു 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 ഹു അല്ലാഹു. യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. യാ മുറാദി ഹിതം വേണ്ട പോലെ അതിലാനന്ദം കൊള്ളുവാൻ ആശയാണേ. ഹു അല്ലാഹു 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 ഹു അല്ലാഹു. ഹറം രണ്ട് പോറ്റുന്ന കരം ചൂത് കാട്ടുന്ന പരൻ തന്റെ നാമത്തിൽ ഓതാം പ്രിയരേ. അകം കാവലാകുന്ന സുഖം ശാന്തി നൽകുന്ന പൊരുൾ ത്വാഹനൂറിന്റെ ഇശലോതുന്നേ. നാദം തിരുവേദം വിരുമോദം നിറവേറ്റുന്ന താളം ഫർഹേകുന്ന നാളണയുന്നേ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
നാളിൽ മണിദഫിൽ ദുനിഹുപ്പിൽ വിരലോടുന്ന നേരം ചിരിതാരം ഒളി തൂകും നിന്നേ. ആലങ്ങൾ കാത്തു കാത്തിരുന്ന സൂര്യനാളമേ അമ്പരം കടന്നിത വന്നേ, അമ്പിയായി കൺമണി വന്നേ. വന്നാറ്റൽ നബി അരുണിമയൊരു മണി മിന്നാരം തരുമരശ കുറശി കുലം കണ്ണാല വിളിവദന മുതിക നിലയധികമയുണരുവതായി. കണ്ണോരം കരിമയ്യാൽ അഞ്ചനമെന്നാലാമില പാടിയുറക്കും കണ്ണേ കാഞ്ചനമിന്ന മണ്ണിലു വിണ്ണിൽ പരിമളമേ. മലരിതളാമ്പൽ പൂവിൻ ചേലഞ്ചുന്നൊരു കരളേരാരീരോ തരളിതമൊരു ചെറു മരതകവനിയുടെ കിരണമിതുലകിന് പരിചിതമേ. കരകടലകിലവും സുരസുഖ നരകവും ഇതുവിധമൊരു ചെറുവിരലകമേ. അടകവും അനക്കങ്ങളുടയവൻ അരുൾപണി നടത്തുന്നൊരതിശയമേ. യാ ഷാഹേ ജഹാ ദർദോ കീ ദവാ കനിപോലും പ്രഭാ യാ നബി നായകമേ. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി, മേഘം താഴെ വന്ന് തണൽ തരും ഉന്നത രാജനബേ. അധിപതിനാഥനെ നേരിട്ട് കണ്ടൊരു കണ്ണിനകൾ, അതുപടി നമ്മുടെ നേർക്കൊന്ന് നോക്കുകിൽ അധിക പുകൾ. പരമാധിപരൊന്ന് നിനയ്ക്കുകിൽ നാഥനരുള്ളത് പോലെ വരും. ജല്ല ജലാലുണരും ആ മുല്ല നിലാനബിയേ. മേലെ മേലെ ഖുദ്സിൻ താഴ്വര തന്നിലുണർന്ന മൊഴി, മേഘം താഴെ വന്ന് തണൽ തരും ഉന്നത രാജനബി. പേട്ടമാന്യൻ കൺതുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
പേട്ടമാന്യൻ കൺ തുടച്ച പാൽ നിലാവല്ലേ, പേടി വേണ്ടെന്ന് മൊഴിഞ്ഞവർ ജാമ്യം നിന്നില്ലേ.
തിരുനബി സ്നേഹപൂരിത താരശോഭിത അല്ലി മലർപ്പൂവ, മരതകമാമണൽ മരു ഭൂമി പോലും നന്മ നിറച്ചവരാ. പുഞ്ചിരി ധർമ്മമതെന്ന് മൊഴിഞ്ഞൊരു നബി വചന പൊരുൾ കണ്ടില്ലേ. സന്നിധിയിൽ സദ തഞ്ചം നോക്കി പുണ്യവും ഷജറും ചാരയണഞ്ഞില്ലേ. അലൈഹി സ്വലാത്തൻ ദൗമൻ അർള് സമാന്നേ. അന്നേരം തണല് കൊടുത്തേ കാർമേഘം കരള് പകുത്തേ, പുന്നാരം അരികിലടുത്തേ ചിന്താര ചെങ്കതിരൊത്തേ, കണ്ടാലോ ഫറഹ് കൊടുത്തേ ആ തിരുഹദ്റത്തേ, വന്നാലോ തിരുസവിധത്തിൽ സ്നേഹത്തിൻ പെയ്ത്തേ. എന്നാലും ഈ ഹൃദയത്തിൽ മധുരത്തേൻ വൈത്തേ, മധുരത്തേൻ മധുഹുകൾ എഴുതി മാതിഹുകൾ ചെറു നൗക നുഴഞ്ഞ് മന്ദാര ചെപ്പ് തുറന്ന് മുത്തുപെറുക്കുന്നേ.
മുത്തം വെക്കുന്നേ.
അണുമണി ചെറുവളവിലും കതിപൊട്ടും പറയല്ലേ പൊന്നെ, അത് പിറകെ വലിയ വിനകൾ തീർക്കും അറിയണം മുന്നേ.
മുന്നേ മൊഴിഞ്ഞ് നന്മ നിറഞ്ഞ് സിറുൽ അസ്റാർ അറിയുന്നേ, കൽബ് തുറന്നേ കൽബ് കവർന്നേ പൊരുളുകളന്നേ പുലരുന്നേ.
പുലരും അതൃപ പുലരികൾ ഹക്കിനുള്ളി പുണർന്നിടനോടി, അത് പകരും സുഹൃതമൊരുമയിൽ നബി സന്നിധിയിൽ കൂടി. ഓ ഓ മലരിൻ മധുസുവിധം ആമ്പൽ പൂ അരികിൽ സ്തുതിഹരിതം, അലയൊലിയായ ഹദിന്നമർ സവിധം ഹരതരമിൽ കനിവൂറും മധുഹൂറും സ്നേഹം സാരം സൽഗുണമേ. നിജമാലുരയും മജലിൻ വചനം അതിശയ സംഭവമേ. അജബുകൾ വിരചിതമായി അമൃതം തിരുമൊഴി കവചമതാ. കലികൊണ്ടമറിൻ മാനസത്തിൽ പൂണ്ട നേശം തിരുനൂറാ. ആലങ്ങൾക്കുമാദിയിലുദയം ആരോരിലും കനിവാൽ സദയം, ആ ദിവ്യനൂർ കൊണ്ടാലഭയം അതിശയ സംഹിതമേ. അരികില്ലാശ്വാസമേ നിറവിൻ തേൻ മന്ത്രമേ, അറിവിന്നാകാരമേ നബിയോർ കനിവിൻ നിറകുടമേ. ഓ ഓ ഓ ഓ ജമലത്തി ആദികളോതി ആറ്റൽ തിരുനബി ഹളറയിലാകി ഷജറത്തി തിരുവിളിയാളം നബി ഹുബ്ബാരിൽ അലിയുവതാലെ ഫറഹിനായി നാഗം സൗരിൽ കാത്തു കിടന്നു അൻപാലേ.
കൊതി പൂണ്ടു തിരുനബിയുദരം ചേർത്തൊന്ന് മണത്തിടാൻ മലരാമ്പൽ സ്നേഹ സവാദ സായൂജ്യം നുകരാനാ.
സുറൂറതിലായി പൊലിവുകളായി ആ
വിശലുരത്ത് ഹസാനോരും ഹാജത്തിലായി കൊശി വിശേഷമുക്കാശോരും ക്ഷേമത്തിലായി.
ആശ ചിന്താനേ അതിപാശം ഹുബ്ബാണേ ശ്രേഷ്ഠ നബിയാണേ എൻ സ്നേഹനിധിയാണേ.
തൂക്കുകയറും തോറ്റിടുമാ വിരിമാറിൽ മുത്താണേ താരിൽ ഹർഷ ഹുബൈബരിൽ നിത്യം മുത്ത് റസൂലാണേ.
ഉവൈസുൽ ഖർണിയിൽ നിന്ന് പെരുത്ത ഇഷ്ടിൻ പൊരുളാണേ.
അതിരു കടന്ന വിലാസം തീർത്ത മിസ്കിൻ വഴിയാണേ. മാമരുഭൂമി കുളിർഹാരമേകി മണൽക്കാട് മാണിക്യമണിരത്നവും ആലിമുൽ ഗൈബാണേ ആലമിൽ ഖൈറാണേ ആദര നൂറാണേ.
സഗമ പദ പമഗ ഗമദ പഗരിസനി
Prophet or hero, revolution of truth, compassion of peace, foundation of faith, dedication of best.
नूर की निशान दिल की मेरे जान प्यारे मेहमान हट दो परेशान मौला इरफान।
मदीना वाले हमें भी ले लो, मदीना वाले हमें भी ले लो. സുഖം തരുന്നേ അകങ്ങൾ കുളിർത്തിടുന്നേ മകൾ നിലാവിൽ മദീഹായി മനം തരുന്നേ.
ആലമിലാകരദൂതരിലാകെ മതിനിധി മധുമദഹായ് ദീ പറയുന്ന മന്ത്രമാത്തേ ഇനിയുന്ന ബന്ധമാത്താ നുകരുന്നതെന്നുമാ നബിയാരിനിയാ കരമാലെഴുത ഉടയോനമറാലറിനാമൊരു
ത്വാഹാ നബി നേരായി തേടി മഹരേഗ, ത്വാഹാ നബി നേരായി തേടി മഹരേഗ.
ബാറകല്ല വബാരക അലൈക്കുമാ ബാറകല്ല വബാരക അലൈക്കുമാ. ആ, ഇത് നമ്മുടെ നേതാവിൻ കരളലിയണ വാക്കാകിൻ കാരുണ്യമില്ലേ കാതിലോ താൻ.
കരിമയിലുതിരിടുമെല്ലാരും കറകളഞ്ഞെടുക്കണ എന്നാരും കലാമേകുവാൻ വന്നാ നബിനൂറിനാൽ
കാണുന്നു ലോകം നമ്മിലാ.
ഈ കാലം കണ്ടു നമ്മൾ കാലികളെ പോലുള്ളൊരു കൂട്ടർ. ഈമാനിൻ മന്ദാരപ്പൂ പിച്ചിയെറിഞ്ഞൊരു മാറാപ്പേ. കലിയുഗം ഇവരുടെ കണ്ണിലുണ്ണിയ കയറിടും ഇതുവഴി ചെന്നിയ. പലവിധ പുകിലുകൾ എന്താ ഭംഗിയ പറയുകിൽ ഇതുമത് ബാക്കിയാ. പൊന്നേ നിന്നോട് തന്നെ മുന്നേ ഇല്ലാത്തതൊന്ന് ഇന്നേ വയ്യാത്തതൊന്ന് ഓതുകിലിത് മതിയേ. കാവലാ പാലകനരുളിടും ബന്ധമഹത്വമറിഞ്ഞ് ചേർത്തിടൂ. പാദറസൂലിന്റെ വജസ് പുണർന്നിന് സ്നേഹം പാർത്തിടൂ.
പാമരനാവല്ലേ മനുഷ്യ പാതകമെന്തെന്നറിഞ്ഞിടൂ, പാപം പൊറുക്കില്ല അമലുകൾ വെറുതെയതാകുമെന്നോർത്തിടൂ.
രക്തമലിഞ്ഞിഹ ബന്ധങ്ങൾ എത്ര മനോഹര നിമിഷങ്ങൾ, കൂട്ടുകുടുംബ വിശേഷങ്ങൾ നേട്ടം മിക പരവിജയങ്ങൾ. രക്തമലിഞ്ഞിഹ ബന്ധങ്ങൾ എത്ര മനോഹര നിമിഷങ്ങൾ, കൂട്ടുകുടുംബ വിശേഷങ്ങൾ നേട്ടം മിക പരവിജയങ്ങൾ. മുർഷിദി മുൻജിദി വാരിദി മുഹമ്മദി അൻത ഖൈറുൽ ആലമീൻ യാ ത്വാഹ സയ്യിദി. മുർഷിദി മുൻജിദി വാരിദി മുഹമ്മദി അൻത ഖൈറുൽ ആലമീൻ യാ ത്വാഹ സയ്യിദി. പരം പൊരുൾ വരം പാലക വരം തരുൾ തരു രക്ഷക നാഥ.
नूर के साथ प्यार बरसात नूर वाला के त्वाहा, दिल के कमरों में खुश बरसात नूर वाला के त्वाहा। नूर के साथ प्यार बरसात नूर वाला के त्वाहा,
ദിൽ കെ കമറോ മേ ഖുശ് ബർസാത്ത് നൂർ വാലാ കെ ത്വാഹ. താലോലം പാടിയുറക്കി താരാട്ടിൻ ഈണമൊരുക്കി മാതാവിൻ സ്നേഹമറിഞ്ഞ് പൊന്നുപ്പ നന്മ പകർന്ന് സ്വർഗീയ പാലം പണിയുന്നു വാരം. ഓ ഓ, ഓ, ഓ. വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാര പുകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ. ജീവിതമെന്നാളും ശോഭിതമാക്കുന്നേ രാജമഹത്വങ്ങൾ തരുമതി നാളം. വിജ്ഞാന പൊരുളിന്റെ തണൽ കൊണ്ടങ്ങുണർന്നുള്ള നിത്യാര പുകൾ നമ്മിൽ സുവർഗങ്ങൾ തരുന്നേ. ജന്നാത്തിന്റെ ബാബ് തുറന്നിടും ധാർമ്മിക വിജ്ഞാനം, ഹലാക്കിന്റെ നൂറ് തെളിഞ്ഞിടും ദാരിദ്ര വിജ്ഞാനം നേടാ. എല്ലാം എല്ലാം നാളെ മൊഴിയുന്ന മത്സര തന്നിൽ ചെന്നാലെന്ന് ത്വാഹ റസൂലിന്റെ കൊടി തണലെന്ന് തന്നാരംഭനൂറിൻ ശഫാഅത്ത് നേടണമെന്ന് മായിക മതിര താനങ്ങൾ ഉലകമേ മാനുഷ ബദിരസൂനങ്ങളെ കാണുക ചതുര ദീപങ്ങൾ ഇത് പടി ചേരുക മദനിയാകുന്നതാ.
മായിക മതിര താനങ്ങൾ ഉലകമേ മാനുഷ ബദിര സൂനങ്ങളെ കാണുക ചതിര ദീപങ്ങൾ ഇതുവഴി ചേരുക മദനിയാകുങ്ങളെ.
നബി വഴിയേ ഹാൽവിൽ തരുനിധിയെ ഖാത്തിം നബി വഴിയെ വരുവീരെ, കാവൽ തരും ഗുരുവേ അറിവീരെ. ഇലാഹിൻ ദീനിൽ ചേരാൻ വാ, സലാമിൻ ബാബിൽ കൂടാൻ വാ. ഇലാഹിൻ ദീനിൽ ചേരാൻ വാ, സലാമിൻ ബാബിൽ കൂടാൻ വാ.
هيا بنفر هيا لسفر صلى عليه الله، هيا بنفر هيا لسفر صلى عليه الله.
بالمدد مولا في الأبد طه، بالمدد مولا في الأبد طه. പവിത്രത പരിശുദ്ധ പരിമള കവിളെ പതഞ്ചിത്തമൊരു സത്തിൽ ഉദിപ്പിക്കും പൊരുളെ.
യാ നൂറേ നബിയോരേ നേതാവേ നേതാവേ നേതാവേ.
ആസകളെன்றേ പേസുകളെன்றേ പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ പീഡை വാസമതാക്കാനാ. ആസകളെன்றേ പേസുകളൊன்றേ പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ പീഡை വാസമതാക്കാനാ. താപയി തന്തും തോകമൊളിന്തും താനമടുത്താനാ, തോളര് വിണ്ടും താരക ചെണ്ടും തോപ്പകമേറാനാ. ആസകളെன்றേ പേസുകളൊன்றേ പാശമുരൈത്താനാ, താശികളെണ്ടും ഭാഷണ പീഡை വാസമതാക്കാനാ. ആ സല്ലല്ലാഹു അലാ.